അല്ല, അതല്ലേ അത് ചർച്ച, അത് അത് പരിശോധിച്ച എൽ ഡി എഫിനകത്ത് പരിശോധി എൽ ഡി എഫിനകത്ത് ഈ കാര്യങ്ങളിൽ ആലോചന നടന്നിട്ടുണ്ട് നേരത്തെ തന്നെ, ഇതിനെ തന്നെ ആലോചിച്ചിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് വലിയ തോതിലുള്ള ഉപരോധം, സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി വരികയാണ്. കിഫ്ബി വഴിയിൽ നിന്ന് എടുക്കുന്ന ഫണ്ട് അത് സ്റ്റേറ്റിന്റെ കടബാധ്യതയിൽ ഉൾപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഇതൊന്നും കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് തരുന്ന, നിങ്ങൾ ബഡ്ജറ്റ് വായിച്ചില്ലേ എന്താ കേരളത്തിനുള്ളത്? അപ്പൊ കേരളത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അതുകൊണ്ട് വൻകിട പദ്ധതികളിൽ ഇതുപോലുള്ള വരുമാനത്തിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കേണ്ടി വരും.
ഈ ദേശീയപാത ദേശീയപാത അതോറിറ്റി റോഡുകളിൽ ഏറ്റവും കൂടുതൽ ടോൾ പിരിക്കുന്നതിന്.
ആ പ്രശ്നം എൽ ഡി എഫിനകത്ത് തീരുമാനമെടുത്തിട്ടുണ്ട്. അത് അത് പരിശോധിച്ചിട്ടേ പറയാൻ കഴിയുള്ളൂ. ഞാനതാകെ പരിശോധിച്ചിട്ടില്ല ഏതൊക്കെയാണെന്നുള്ളത്. ഇവിടെ അനൗൺസ് ചെയ്ത് വന്ന സ്ഥിതി എന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ അത്ര വലിയ ബാധ്യത വരാനിടയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ജനങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടാവുമല്ലേ കൂടുതൽ ചുങ്കപ്പിരിവ്?
ഇല്ല ഇല്ല, ജനങ്ങൾക്ക് ജനങ്ങൾക്ക് കേന്ദ്രത്തിന്റെ നികുതി നിർണയത്തിന്റെയും കേന്ദ്ര ഗവൺമെന്റ് ബജറ്റിന്റെ ഭാഗമായി സ്വീകരിക്കുന്ന നിലപാടിന്റെ ഭാഗമായി ജനങ്ങളല്ലേ അനുഭവിക്കുന്നത്. അതിൽ നിന്ന് ആ പ്രയാസത്തിൽ നിന്ന് ജനങ്ങളെ എങ്ങനെ ലഘൂകരിച്ചു കൊണ്ടുവരാം, അത്തരമൊരു നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെന്റും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.